Hello friends, welcome back. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാക്രോണി റെസിപ്പിയാണ്. ഞാനിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വൈകുന്നേരത്തെ സ്നാക്കായിട്ടും രാത്രിയത്തെ ഡിന്നറായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചെമ്മീനിലും ബീഫിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പല രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ ആദ്യമേ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാതെയും ഉണ്ടാക്കാം വേവിച്ചിട്ട്, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് മാഗ്നേറ്റ് ചെയ്തതാണ്. കൂടുതൽ വേറെ പൊടികളൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും ക്വാണ്ടിറ്റി ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ടെണ്ണമാണ്. കാരണം നമ്മൾ എത്രയാണോ മക്രോണി ഉണ്ടാക്കാൻ പോകുന്നത് അതിനനുസരിച്ചിട്ടുള്ള മസാല. ചിലവർക്ക് മസാല കൂടുതലേ വേണ്ടി വരും, ചിലവർക്ക് കുറച്ചേ വേണ്ടി വരുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുന്നത് മാറ്റം വരുത്താം. ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ മസാല കുറച്ചേ വേണ്ടൂ, അതുകൊണ്ടാണ് രണ്ട് സവാള എടുത്തിരിക്കുന്നത്. ഇനി ഇത് കുറച്ചൊരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി വഴഞ്ഞു വരണം, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ സമയം കൊണ്ട് നമുക്ക് മക്രോണി വേവിക്കാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് കുറച്ചധികം വെള്ളം തന്നെ വെക്കണം. നമ്മൾ എത്രയാണോ മക്രോണി എടുക്കുന്നത് അതിനെക്കാട്ടും കുറച്ച് കൂടുതൽ വെള്ളം തന്നെ തിളക്കാൻ വേണ്ടി വെക്കണം. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ തന്നെ ഒഴിച്ചു കൊടുക്കണം, വെളിച്ചെണ്ണ ഒഴിക്കരുത്. ഇത് മക്രോണി തമ്മിൽ ഒട്ടി നിൽക്കാണ്ടിരിക്കാനാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടി പിടിച്ചിരിക്കും. ഇനി നമുക്ക് സവാള വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. തക്കാളി ഇങ്ങനെയും ചേർക്കാം, അല്ലാതെ അരച്ചിട്ടും ചേർക്കാം. എനിക്ക് അരച്ചിട്ട് ചേർക്കുന്നതിൻ്റെ ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് പേസ്റ്റ് രൂപത്തിലാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മക്രോണി വേവിക്കേണ്ട വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാല് കപ്പ് മക്രോണി എടുത്തിരിക്കുന്നത്.
അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി തിളച്ചത് വേവണം. പിന്നെ വെന്തുടയാൻ പാടില്ല. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം വേവുന്ന സമയത്ത്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മാറ്റേണ്ടതാണ്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും വേവുന്നുണ്ടോ വെന്തിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. വെന്തിട്ടില്ല, അതവിടെ തിളക്കട്ടെ. പിന്നെ മൂടി വെച്ച് തിളപ്പിക്കരുത്, തുറന്ന് വെച്ചിട്ട് തിളപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് വഴഞ്ഞ് വന്ന് ആയിട്ടുണ്ട്. ഇതിനത് അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ ഒരു ഒരു നുള്ള് ഗരം മസാല, പിന്നെ ഒരു നുള്ള് ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കണം. ഇത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. പിന്നെ അതിലേക്ക് ടൊമാറ്റോ സോസ് ചേർക്കണം. സോസ് ഒരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണൊക്കെ ചേർക്കാവുന്നതാണ്. ഇതാ അപ്പോഴേക്കും നമ്മുടെ മാക്രോണി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലൊന്നെടുത്ത് നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ പൊട്ടി വരുന്നുണ്ടെങ്കിൽ ആ ഒരു പാകത്തിൽ എടുക്കണം. അതിലും വേവാൻ നിൽക്കരുത്, കാരണം നമ്മൾ ചൂടോടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെയും അത് വെന്ത് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ മസാലയിലേക്ക് ഇടുന്ന സമയത്ത് അത് നന്നായിട്ട് പൊട്ടിപ്പോവും. ഇനി ഇതാ മസാലയിലേക്ക് നമ്മൾ വെച്ച എടുത്ത് വെച്ച ഫ്രൈ ചെയ്ത ചിക്കനൊന്ന് അതിലേക്ക് ചിതറി ഇട്ട് കൊടുക്കണം. ഇങ്ങനെയും ഇടാം, അല്ലാതെ വലിയ വലിയ പീസായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഇടാം. ഞാനിങ്ങനെയാണ് ഇടാറ്. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മല്ലിയില കൂടി വിതറിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം എല്ലാം കൂടി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് യോജിപ്പിച്ചെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ആദ്യമേ ഇടരുത്. ആദ്യം കുറച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എന്നിട്ട് കുറച്ചിട്ട് അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ നന്നായിട്ടത് യോജിപ്പിച്ചെടുക്കണം. മസാലയും മാക്രോണിയും കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. അല്ലാതെ മസാല ഓരോ ഭാഗത്ത് അങ്ങനെ കട്ടായിട്ട് നിൽക്കും. പിന്നെ രണ്ടും ചൂടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ യോജിപ്പിക്കാൻ എളുപ്പമായിരിക്കും. മാക്രോണിയും ചൂടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അല്ലാതെ നേരത്തെ മാക്രോണി വേവിച്ച് വെച്ചാൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും മിക്സ് ചെയ്യാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മസാല ആക്കുന്ന സമയത്ത് തന്നെ മാക്രോണി വേവിക്കുന്നത്.
ചിലരൊക്കെ നേരത്തെ മാക്രോണി വേവിച്ച് വെച്ചിട്ട് മിക്സ് ചെയ്യാറുണ്ട്, പക്ഷെ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ സോസും കൂടി ഒഴിക്കണം. ടൊമാറ്റോ കെച്ചപ്പാണ്, അതും കൂടി ഒഴിച്ച് കുറച്ച് മല്ലിയില കൂടി വിതറിയിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ tasty easy macaroni chicken macaroni ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, നിങ്ങൾ കണ്ടല്ലോ, വളരെ ഈസിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഇത് സെർവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ മയോണൈസ് കൂടി കൂട്ടിയിട്ടാണ് കഴിക്കാറ്. എല്ലാവരും മയോണൈസ് ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല, അങ്ങനെ ആണെങ്കിൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ കൂടുതൽ ടേസ്റ്റ് മയോണൈസ് കൂട്ടി കഴിക്കാനാണ്. ടൊമാറ്റോ കെച്ചപ്പും കൂടി കൂട്ടി കഴിക്കുന്നവരുണ്ട്. പിന്നെ അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഓൾ ഞെക്കണം, പിന്നെ ലൈക്ക് ചെയ്യണം. അഭിപ്രായം എന്തായാലും കമ.